നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം Sanju Samson തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഞ്ജുവിനെ മത്സരിപ്പിക്കാൻ BJP നീക്കം നടത്തുന്നുവെന്ന വാർത്തകളോട് BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar പ്രതികരിച്ചു. സഞ്ജുവിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും ഇതുവരെ ആരും തന്നോട് ഇക്കാര്യം സംസാരിച്ചിട്ടില്ലെന്നും Rajeev Chandrasekhar വ്യക്തമാക്കി. സ്ഥാനാർത്ഥി നിർണയം ഉടൻ പൂർത്തിയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ തന്നെ നേമത്ത് മത്സരിക്കുമെന്ന് Rajeev Chandrasekhar നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടൊപ്പം കഴക്കൂട്ടത്ത് മത്സരിക്കാൻ വി മുരളീധരനും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന സഞ്ജു ഇപ്പോൾ ക്രിക്കറ്റ് വിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരുമോ എന്ന കാര്യത്തിൽ ആരാധകർക്ക് സംശയമുണ്ടെന്നും പറയുന്നു. സഞ്ജുവോ താരവുമായി അടുത്ത കേന്ദ്രങ്ങളോ വാർത്ത ഇതുവരെ സ്ഥിരീകരിച്ചെത്തിയിട്ടില്ല. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന് മുൻപുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി തീവ്ര പരിശീലനത്തിലാണ് താരം ഇപ്പോൾ ഉള്ളത്. ന്യൂസിലൻഡിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ സ്വന്തം മണ്ണായ തിരുവനന്തപുരത്ത് അടക്കം മത്സരം നടക്കുന്ന സാഹചര്യത്തിൽ അവിടെയെല്ലാം മികവ് കാണിക്കാൻ സഞ്ജു ഇനി ശ്രമിച്ചേക്കും എന്നതുകൂടി എല്ലാവരും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്തെത്തിയ സഞ്ജു കിടിലൻ പ്രസംഗത്തിലൂടെ ആളുകളെ കയ്യിലെടുക്കുകയും ചെയ്തിരുന്നു. സഞ്ജുവിനോട് എല്ലാവർക്കും ഒരു സ്നേഹമുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് തന്നെ സഞ്ജു ചിലപ്പോൾ മത്സരിക്കാൻ എത്തും എന്നാണ് എല്ലാവരും പറയുന്നത്. നിലവിൽ I P L രണ്ടായിരത്തി ഇരുപത്തി ആറിനായി തന്നെ Sanju Samson ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയത് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയറിലെ തന്നെ വലിയൊരു നാഴികക്കല്ലാണ് എന്ന് പറയുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിന്റെ രാഷ്ട്രീയ പിച്ചിൽ തന്നെ Sanju Samson എന്ന ഇന്ത്യൻ ക്രിക്കറ്റർ BJP ക്കായി ഇറങ്ങുമെന്ന അഭ്യൂഹങ്ങളാണ് കഴിഞ്ഞ ദിവസം തന്നെ ചർച്ചയായി മാറിയത്. രണ്ടായിരത്തി പതിനാറിൽ ക്രിക്കറ്റ് താരം Sreesanth മത്സരിച്ച് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ നേടിയ അതേ മണ്ഡലത്തിലേക്ക് സഞ്ജു ഇറങ്ങുമോ എന്നുമായി ചർച്ചകൾ മാറുന്നത്. എന്നാൽ താൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷനായ Rajeev Chandrasekhar ഒറ്റവാക്കിൽ മറുപടി പറഞ്ഞത്. സഞ്ജുവിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നും ആരും തന്നോട് സംസാരിച്ചിട്ടില്ലെന്നും Rajeev Chandrasekhar വ്യക്തമാക്കി കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള BJP സ്ഥാനാർത്ഥി നിർണയം ഉടൻ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണവെയാണ് BJP അധ്യക്ഷന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാറിൽ Sreesanth ഉണ്ടാക്കിയ വോട്ട് വിഹിതത്തിലെ കുതിച്ചുചാട്ടം ഏകദേശം ഇരുപത്തി ആറ് ശതമാനം BJP ക്ക് ഇപ്പോഴും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും പറയുന്നു. വിവാദങ്ങളിൽപ്പെടാത്തൊരു സെലിബ്രിറ്റി വന്നാൽ അത് യുവാക്കളുടെ വോട്ടുകൾ വലിയ തോതിൽ എൻ ഡി എയിലേക്ക് എത്തിക്കുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികളെ പരീക്ഷിച്ചേക്കാം എന്നതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പുതിയ കാര്യം. എന്നാൽ സഞ്ജു ക്രിക്കറ്റ് വിട്ട് രാഷ്ട്രീയത്തിലേക്ക് തിരിയാനുള്ള ഒരു സാധ്യതയും നിലവിലില്ല എന്നാണ് യുവതലമുറയുടെ ഇപ്പോഴത്തെ വിശ്വാസം.